ഇതാണ് വാസുവിന്റെ വീട്. തെങ്ങുകയറ്റം തൊഴിലാക്കിയ വാസുവിന് വീടുണ്ടാക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ ലഭിച്ചെങ്കിലും അതൊന്നിനും തികഞ്ഞതുമില്ല. അങ്ങനെയാണ് വാസു മുളന്തുരുത്തി സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നത്. കയറിക്കിടക്കാൻ ഒരിടമായി. ലോണിന്റെ കുടിശ്ശിക അടച്ചു തീർക്കലായി അടുത്ത പങ്കപ്പാട്. തവണകൾ മുടങ്ങിയതോടെ മുതലും പലിശയുമടക്കം കുടിശ്ശിക ഒന്നര ലക്ഷം കടന്നു. കാഴ്ച നഷ്ടപ്പെട്ടതോടെ വാസുവിന് വരുമാനവുമില്ലാതായി. മാനസികാസ്വാസ്ഥ്യമുള്ള മകൾ ഷൈല വീട്ടുജോലിക്ക് പോയാണ് ഇപ്പോഴിവർ ജീവിതം തള്ളി നീക്കുന്നത്.
അച്ഛനെ മരുന്നിന് കൊണ്ടുപോകാൻ എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. കൊണ്ടുപോയി കഴിയുമ്പോൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റില്ല. അച്ഛൻ വരില്ല. അച്ഛൻ പറയും പൈസ ഒരുപാടാവും, ഞാൻ വന്നില്ലെന്ന് പറയും.
കുടിശ്ശിക എഴുതിത്തള്ളണമെന്നഭ്യർത്ഥിച്ച് സഹകരണ ബാങ്ക് മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കയറിയിറങ്ങിയെങ്കിലും പ്രയോജനമുണ്ടായില്ല.
പിന്നെ ഞാൻ കണക്കാക്കി, നമ്മൾ കടം മേടിച്ചതല്ലേ, വന്നതൊക്കെ വരട്ടെ.
കുടിശ്ശിക ഉടൻ അടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് ബാങ്കിൽ നിന്ന് നോട്ടീസും ലഭിച്ചു കഴിഞ്ഞു. പാവപ്പെട്ടവർക്ക് വേണ്ടി കോടികളുടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുവെന്ന് പറയുമ്പോഴും ഇങ്ങനെയും ചില ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ഇവരുടെ ജീവിതങ്ങൾക്ക് ഇപ്പോഴും മാറ്റമില്ല. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ഉമ്മർ എടപ്പാളിനൊപ്പം ആരതി കൃഷ്ണ, MediaOne.